Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു ഹോസ്പിറ്റൽ വിസിറ്റാണ്. എനിക്കൊന്നും ഉണ്ടായിട്ടല്ല, ഉമ്മച്ചിമാരുടെ ഒപ്പം ഒരു വിസിറ്റ്, അത്ര തന്നെ. നമുക്ക് 8:30-ക്കുള്ളിലേ എത്തിയാലേ വലിയ തിരക്കില്ലാതെ കാണിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. സോ അതിരാവിലെ തന്നെ ഞങ്ങൾ പോകാനിറങ്ങി. അത്ര അതിരാവിലെ അല്ല കേട്ടോ, ഒരു 6 മണി 6:15. അതെന്തോന്ന് വെച്ചാലേ, ഈ ഉമ്മച്ചിയുടെ വീട്ടിൻ്റെ പ്ലേസിൽ ഫസ്റ്റ് ബസ് ഞങ്ങൾക്ക് ഈ പോകുന്ന ബസ്സാണ്, മെഡിക്കൽ കോളേജിലോട്ട് പോണ ബസ്. അപ്പോൾ അതിൽ തന്നെ ഞങ്ങൾ പോവാണ്. പിന്നെ രാവിലെ പോകുമ്പോൾ നമുക്ക് എന്തോരം കാഴ്ചകൾ കാണാം. ഈ സൂര്യനൊക്കെ ഉദിച്ചു വരുന്നത് കാണാം, ചെറിയ മഞ്ഞ് കാണും, തണുപ്പ് കാണും, അതൊക്കെ ആസ്വദിച്ച് അങ്ങ് പോവാം. പിന്നെ വർക്കിംഗ് ഡേയ്സൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്ക് കാണും. പോരാന് ഈ ഉത്സവ സീസണൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കാണുന്ന അമ്പലങ്ങളിൽ ഭക്തിഗാനങ്ങളും കാണും. അപ്പോൾ അതൊക്കെ കേട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ കാഴ്ചകളും കണ്ട് അങ്ങനെ പോകാം. പിന്നെ ഗ്രാമം വിട്ട് സിറ്റീസിലെത്തുമ്പം ബംഗാളി ചേട്ടന്മാർ വർക്കിന് പോണത്, പിന്നെ വലിയ വലിയ ബിൽഡിങ്സ്, വലിയ വലിയ ഹോസ്പിറ്റല്, അങ്ങനെ എന്തോരം കാഴ്ചകളുണ്ട്. ഗ്രാമത്തിൽ കിടക്കുമ്പോൾ നമുക്ക് ഇത്രയും വലിയ ബിൽഡിങ്ങും ഫ്ലാറ്റൊക്കെ കാണാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇതുപോലെ സിറ്റീസിലൊക്കെ പോകുമ്പോഴല്ലേ കാണത്തുള്ളൂ. പിന്നുണ്ടല്ലോ ഗായ്സ്, ഞാൻ പണ്ട് കരുതിയിരുന്നത് ഈ ഫ്ലാറ്റെന്ന് പറഞ്ഞാൽ ഈ കാണുന്നൊരു വലിയ അപ്പാർട്ട്മെൻറ്റാണ് ഫ്ലാറ്റെന്നാണ്. പിന്നെ കുറച്ചും കൂടി ഏജൊക്കെ ആയപ്പോഴാണ്, ഗ്രോ ഒക്കെ ചെയ്ത് കുറച്ചും കൂടി ഏജ് ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഫ്ലാറ്റെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഈ വലിയ അപ്പാർട്ട്മെൻറ്റിലെ ഒരു യൂണിറ്റ് ഓഫ് ബ്ലോക്കാണെന്ന്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് റോഡ് ക്രോസ് ചെയ്തിട്ട് പോവാം. ഞാൻ ഇതിന് മുന്നേ മച്ചിമാരുടെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം എനിക്കിവിടെ ഉള്ള എല്ലാ ബിൽഡിങ്ങും എവിടെയൊക്കെയാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് ഡോക്ടറിനെ കാണാൻ നമ്മൾ ഏത് ബ്ലോക്കിലേക്കാണ് പോവേണ്ടതെന്നൊക്കെ ഉള്ളൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റലിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് നമ്മുടെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ്. ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വന്ന പോലെയല്ല ഗായ്സ് കാര്യങ്ങൾ നടന്നത്. ഈ മേൽപ്പാലത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ബസ്സിൻ്റെ റൂട്ട് മാറിയാണ് വരുന്നത്. അപ്പോൾ ഇത്തിരി ഞങ്ങളൊന്ന് ലേറ്റായി പോയി. ഞങ്ങളിവിടെ എത്തുമ്പോൾ OP കൗണ്ടറിലൊക്കെ നല്ല ക്യൂ ആയിരുന്നു. എന്നാലും ഞാൻ OP ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾക്ക് കാണിക്കേണ്ട ബ്ലോക്കിലേക്ക് പോകാൻ ലിഫ്റ്റിനരികിലേക്ക് പോകുമ്പോഴാണ് ഞാൻ ഈ ഡെക്കറേഷൻസൊക്കെ കണ്ടത്. ക്രിസ്മസിൻ്റെ ആ ഒരു ടൈമിലാണ്, ക്രിസ്മസ് കഴിഞ്ഞ ഒരു ന്യൂ ഇയറിനും ക്രിസ്മസിനും ഇടയിലുള്ളൊരു ടൈമിലാണ് ഞങ്ങളിതുപോലെ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ അന്നെടുത്ത വീഡിയോ ആട്ടോ ഇത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം അതിൻ്റെ ആ ഡെക്കറേഷനും എല്ലാമൊക്കെ നോക്കിയതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ലിഫ്റ്റിൻ്റെ അരികിലേക്ക് പോയത്.
ഒരു 6 മന്ത് 7 മന്തിൻ്റെയൊക്കെ അടുപ്പിച്ചാവും കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട്. ഇപ്രാവശ്യം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അതായത് ഞങ്ങൾക്ക് കാണിക്കാനുള്ള ഫ്ലോറിലേക്ക് വരുമ്പം അവിടുത്തെ ഫ്ലോറിലെ ടൈൽസ് മുഴുവനും കുത്തി ഇളക്കിയിട്ട് ആകെ മൊത്തം ഡസ്റ്റ് നിറഞ്ഞ രീതിക്കായിരുന്നു. ഒന്ന് ഓർക്കണം, നമുക്ക് കാണിക്കേണ്ടത് റെസ്പിറേറ്ററിയിലാണ്. അപ്പോൾ അവിടെ വരുന്നവരെല്ലാം ഈ ശ്വാസം മുട്ടും അലർജിയും മറ്റ് ഇഷ്യൂസൊക്കെ ഉള്ളവരാണ്. അന്നേരം ഇങ്ങനെ ഡസ്റ്റൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ നല്ല പാടാട്ടോ. അതുപോലെ തന്നെയാണ് മുന്നേ ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഇത്രയും തിരക്കില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന സീറ്റും നടക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ അവിടെ, അത് രണ്ടും തമ്മിൽ ഒരു ഇത്തിരി ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇരിക്കുന്നവരെ ഈ നടക്കുന്നവർ ബുദ്ധിമുട്ടിക്കത്തില്ല. എന്നിരുന്നാലും ഇപ്പോൾ ഡിസ്റ്റൻസ് കുറഞ്ഞു. അപ്പോൾ നടന്നു പോകുമ്പോഴും ഈ നടന്നു പോകുന്നവരും ഈ ഇരിക്കുന്നവരും തമ്മിൽ നല്ല കൂട്ടിമുട്ടി കൂട്ടിമുട്ടിയാണ് പോകുന്നത്. അങ്ങനെ മൊത്തത്തിൽ തിരക്കായിരുന്നു അവിടെ. അതുപോലെ തന്നെ ഇടയ്ക്ക് കറണ്ടൊക്കെ പോയിട്ട് ആകെ മൊത്തം അവിടെ നല്ല രസമായിരുന്നു അന്ന്. പിന്നെ കുറേ നേരം നിന്നതിന് ശേഷം ഞങ്ങൾക്ക് കയറാനുള്ള സമയമായി. അങ്ങനെ ഞങ്ങൾ കയറി. ഉമ്മച്ചിമാക്ക് അലർജിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അവർക്ക് നല്ല പനിയും ചുമയൊക്കെ ആയതുകൊണ്ട് അത് കുറയുന്നില്ല, അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ കുറച്ച് ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉമ്മച്ചിമായി ടെസ്റ്റിന് കയറ്റിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ റിസൾട്ടൊക്കെ കാണിച്ച് കുറച്ച് ടാബ്ലറ്റ്സൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ പതിയെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഒരു കാലി ചായയും കുടിച്ചോണ്ടാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ ഒരു ടൈം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞു. 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇറങ്ങിയ ഉടനെ തന്നെ എന്തെങ്കിലും കഴിക്കണമെന്നുള്ള രീതിക്കാണ് വന്നത്. ഞങ്ങൾ സ്ഥിരം അവിടെ ഹോസ്പിറ്റലിൽ വരുമ്പം അവിടെ ഒരു ഡെൻ്റൽ കോളേജിൻ്റെ ക്യാൻറ്റീനുണ്ട്, അവിടെ കയറിയാണ് ഫുഡ് കഴിക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ അവിടെ കയറി ഒരു ഊണ് വാങ്ങിയിട്ട് കഴിക്കുകയാണ്. നല്ല ഊണായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ കുറച്ചും കൂടി മുന്നേ വരുമ്പം വേറെ ആൾക്കാരായിരുന്നു ഈ ക്യാൻറ്റീൻ നടത്തിയിരുന്നത്. ഇപ്പം പുതിയ ആൾക്കാരാണ് നടത്തുന്നത്. ആദ്യം മുന്നേ നടത്തിയിരുന്നവർ നമ്മൾ ഈ 11 മണിക്കൊക്കെ വരുമ്പം അവരെ കയ്യിലൊരു എന്താണ് ഒരു കഞ്ഞിയുണ്ട് കേട്ടോ. അത് നല്ല രുചിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ മിക്കപ്പോഴും ആ 11 മണി 12 മണി ടൈമിലാണ് വരുന്നതെങ്കിൽ കഞ്ഞിയാട്ടോ എന്നും ഓർഡർ ചെയ്യാറ്. ഇപ്രാവശ്യം ഞങ്ങൾ ഊണാണ് വാങ്ങിയത്. നല്ല ഊണായിരുന്നു.
സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ട് കയറിയപ്പോഴാട്ടോ ഈ ആനയെ ഞാൻ കാണുന്നത്. ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ കരുതിയത് ഒറിജിനൽ ആണെന്നാണ്. പിന്നെയാണ് മനസ്സിലായത് ഒറിജിനൽ അല്ലാന്ന്. പക്ഷേ നല്ലതായിരുന്നു കേട്ടോ. അങ്ങ് ആദ്യമായിട്ട് കുറച്ച് ദൂരെ നിന്ന് നമ്മൾ നോക്കിയാൽ ആരും പറയത്തില്ല ഇത് ഒറിജിനൽ അല്ലെന്ന്. ഞങ്ങൾക്ക് പോകാൻ ബസ് കാത്ത് കുറേ നേരം നിന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ വന്ന ബസ് ഒരു 2 മണി 1:50 ആകുമ്പോഴാണ് ഇവിടെ നിന്ന് ഈ സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്നത്. ഇപ്പോൾ സമയം 1 മണിയൊക്കെ ആവാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ഞങ്ങൾ കരുതി കുറച്ചും കൂടി ആദ്യം ഏത് ബസ് വരുന്നോ അതിൽ കയറി പോവാന്ന്. അങ്ങനെ ഫസ്റ്റ് കിട്ടിയ ബസ്സിൽ കയറിയതാണ്. പക്ഷേങ്കിൽ ഇത് മറ്റേ നമ്മുടെ സൂ വഴിയാട്ടോ പോകുന്നത്. അവിടെ എത്തുമ്പോൾ നല്ല തിരക്ക്, ട്രാഫിക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്കായിരുന്നു. ഒന്നാമത് വെക്കേഷൻ കൂടി ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു ആ സൂടെ ഭാഗത്ത്. ഒരു 50 മിനിറ്റ് വെയിറ്റ് ചെയ്തെങ്കിൽ ഞങ്ങൾക്ക് വീട്ടിൻ്റെ നടയിൽ ഇറങ്ങാൻ പറ്റുന്ന ബസ്സുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഈ 50 മിനിറ്റ് അവിടെ നിൽക്കാനുള്ള ക്ഷമയില്ല. അതുകൊണ്ട് ഞങ്ങൾ 3 ബസ് കയറിയാണ് ഗൈസ് വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്നിറങ്ങിയത്. അല്ല, 3 ബസ്സും ഒരു ഓട്ടോയും. അപ്പോൾ ആദ്യത്തെ ബസ്സിൽ കയറി ഒരു സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷം അടുത്തൊരു ബസ്സിൽ കയറി ഞങ്ങൾ അടുത്തൊരു സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. പിന്നെ ആകെയുള്ള ആശ്വാസം എന്ന് പറയുന്നത് ഞങ്ങൾ ഇറങ്ങുന്ന സ്പോട്ടിൽ തന്നെ അടുത്ത ബസ് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ സ്റ്റാൻഡിലെത്തിയതിന് ശേഷം മൂന്നാമത്തെ ബസ്സിൽ ഞങ്ങൾ കയറി യാത്ര ചെയ്യുകയാണ്. ഇത്രയും നേരം നമ്മൾ KSRTCയിലാണ് പോയതെങ്കിൽ ഇപ്പോൾ നമ്മൾ പോകുന്നത് പ്രൈവറ്റ് ബസ്സിലാണ്. അപ്പോൾ പാട്ടൊക്കെ കേട്ട് നമുക്ക് ചില്ലായിട്ട് പോവാം. പക്ഷേങ്കിൽ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോഴാണ് ഗായ്സ് ഞങ്ങളൊരു സംഭവം കണ്ടത്. ഞങ്ങൾ പോകുന്ന റൂട്ടിൽ മറുവശത്തായിട്ട് ഒരു ലോറിയും ഒരു കാറും തമ്മിൽ ഇടിച്ചിട്ട് അവിടെ വൻ പ്രശ്നം. അപ്പോൾ ബസ്സൊക്കെ പോകാൻ, വണ്ടിയൊക്കെ ഇങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ. അങ്ങോട്ട് ഞങ്ങൾ പോകുന്ന റൂട്ടിലേക്കല്ല, എതിർവശത്തുള്ള റൂട്ടിലാണ് ആക്സിഡൻറ്റ് നടന്നത്. അപ്പോൾ അവിടെ നല്ല ആളും ഒക്കെ ആയിട്ട് ഒരു മൊത്തത്തിൽ അവിടെ ഒരു തിരക്കൊക്കെ ആയിരുന്നു. ആ കാണുന്ന കാറാട്ടോ കൊണ്ടിടിച്ചത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ നല്ലതുപോലെ ഡാമേജ് ആയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് മുന്നിലോട്ടേക്ക് പോയപ്പോഴാണ് കാണുന്നത് നല്ല തിരക്ക്. ബാക്കിൽ ഈ വണ്ടികൾ കൊണ്ട് ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടീസൊക്കെ മൂവ് ചെയ്താലല്ലേ ബാക്കിൽ കിടക്കുന്ന വണ്ടിക്ക് പോകത്തുള്ളൂ.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങാനുള്ള സ്റ്റോപ്പെത്തി ഇറങ്ങി. ഇനി നമുക്കൊരു ഓട്ടോ പിടിക്കണം, നേരെ വീട്ടിലേക്ക് പോകണം. അങ്ങനെ ഞങ്ങൾ ഓട്ടോ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഒരു ഓട്ടോ കണ്ടു, അതിനെ വിളിച്ചു. ഇനി നമുക്ക് ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോയാൽ മതി. ജംഗ്ഷനിൽ നിന്ന് വീട്ടിലോട്ടേക്ക് നടക്കുകയാണെങ്കിൽ ഒരു 15-20 മിനിറ്റ്സിനുള്ളിൽ നമ്മൾ വീടെത്തുമായിരിക്കും. അത് നമ്മൾ നടക്കുന്ന ആ ഒരു വേഗതയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. ഇത്രയും യാത്ര ചെയ്ത് വന്നിട്ട് നടക്കാനുള്ള ഗട്ട്സ് ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ പോകുന്നത്. ഇത് ഇവിടുത്തെ LP സ്കൂളാട്ടോ. നിങ്ങൾ ആ വാളിൽ കാണുന്നുണ്ടോ കുറേ ചിത്രങ്ങൾ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മെയിൻലി കോളേജ് വിട്ട് ഇതിലേ പോകുമ്പോഴൊക്കെ ഈ ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കാറുണ്ട്. പിന്നെ വീടെത്തി കുളിച്ച് ഫ്രഷായി കുറച്ച് നേരമൊക്കെ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഒരു 5 മണിയൊക്കെ ആയതിനു ശേഷം ഞാൻ മുറ്റത്തോട്ടേക്ക് ഇറങ്ങിയതാട്ടോ. ഇത് താഴേക്കുള്ള റോഡാണ്. ഇവിടെ നിന്നാൽ നല്ല രസമാണ്. ഞാൻ പണ്ട് കുഞ്ഞിലേക്ക് ഇവിടെ വന്ന് നിൽക്കുമ്പം ഈ കാണുന്ന പെരയിടമല്ലേ, ഇതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. നമുക്ക് ഈ കുഞ്ഞിലേ ഉള്ളൊരു പരിപാടിയാണല്ലോ ഒരു കമ്പും പിടിക്കുക, എന്നിട്ട് കാണുന്ന ചെടികൾ മുഴുവനും നമ്മൾ ടീച്ചറായിട്ട് അവർ കുട്ടികളാണെന്നുള്ള രീതിക്ക് ഇലയിൽ 5-6 അടി അടിക്കുക, മരത്തിന് 2 ഇടി കൊടുക്കുക, പിന്നെ മരത്തിൽ പിടിച്ച് കളിക്കുക. അങ്ങനെ എന്തോരം കളികൾ കുഞ്ഞിലേക്ക് കളിച്ചിരിക്കുന്ന. അപ്പോൾ ഈ പെരയിടത്തിൽ ഞാൻ എപ്പോഴും അമ്മയുടെ വീട്ടിൽ വന്നാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാറുള്ളതാണ്. ഇപ്പോൾ പിന്നെ അങ്ങനെ അധികം നടക്കാറൊന്നുമില്ല. മെയിനായിട്ടുള്ള കാര്യം എന്താണ്, നമ്മുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ വന്നല്ലോ. അപ്പോൾ ഫോണൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ തന്നെ എപ്പോഴും ഇങ്ങനെ ഓരോന്നൊക്കെ കണ്ടും കേട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പരിപാടി ഞാൻ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ഫോണും ഞോണ്ട് വീട്ടിൻ്റെ അകത്ത് ഇരിക്കുകയായിരുന്നു. ഉമ്മച്ചിമ്മയെ കാണാതായപ്പോഴാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയത് തന്നെ. അപ്പോൾ ഉമ്മച്ചിമ്മ താഴെ തട്ടിലെങ്ങാണ്ട് ഒരു വിറവ് ചുള്ളി കിടന്നത് പറക്കിക്കൊണ്ട് വന്നതാണ്. പിന്നെ ഞങ്ങൾ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് ചിപ്സൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് നേരം അടുക്കളയിലിരുന്നു. ഇങ്ങനെ ചിപ്സൊക്കെ കഴിച്ചിരിക്കുമ്പോൾ ഞങ്ങൾക്ക് പല പല കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. അപ്പോൾ ഈ വന്ന വഴിക്ക് ബസ്സിൽ എന്തെങ്കിലും കണ്ടതും അതുപോലെ ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളും അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിപ്സ് കഴിക്കുകയാണ്, കട്ടൻ ചായ കുടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആളാണ്, ഈ വീട്ടിലെ കുഞ്ഞു താരം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ തള്ളപ്പൂച്ചയുടെ രണ്ട് കുഞ്ഞുങ്ങളാണിത്. ഒന്ന് ക്യൂട്ടിയും മറ്റൊന്ന് ഷിട്ടു. രണ്ടാളും ഇങ്ങനെ ഈ എണ്ണക്കടിയുടെയും അതുപോലെ തന്നെ മീൻ്റെയും മണം കേൾക്കുമ്പോൾ മാത്രം വിളിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രത്യേക തരം രണ്ട് കുഞ്ഞുങ്ങളാണിത്. അപ്പോൾ ചിപ്സ് കഴിക്കുന്ന കണ്ടിട്ട് സ്വാഭാവികമായിട്ടും ചിപ്സ് ചോദിച്ച് വന്നതാണ് രണ്ടാളും. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ഇടാനും നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ നിങ്ങൾ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ്ലി കിട്ടുകയുള്ളൂ. നിങ്ങളുടെ സജഷൻസൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ബൈ.